നൂറ്റെഴുപതാം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള ചേന്ദമംഗലം മേഖലാ യോഗം പറവൂർ S N D P Union Administrative Chairman C N Radhakrishnan ഉദ്ഘാടനം ചെയ്തു. നൂറ്റി എഴുപതാം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ചേന്ദമംഗലം മേഖലാ യോഗം കൺവീനർ കെ ബി സുഭാഷിന്റെ അധ്യക്ഷതയിൽ നടന്നു.
ശ്രീ വത്സൻ ചേട്ടൻ ചെറുവനത്തുരുത്ത്, ബൈജു തെക്കുംപുറം, അഭിലാഷ് വലിയ പഴമ്പുള്ളിത്തുരുത്ത്, മോഹൻ പാലാതുരുത്ത് മുണ്ടുരുത്തി, ബൈജു വലിയ പല്ലത്തുരുത്ത്, നിഷ വനിതാ സംഘം പറയകാട്, ധനലക്ഷ്മി കൂട്ടുകാട്. ഇത്രയും പേരെയാണ് ഈ കലാമത്സരങ്ങളുടെ ഒരു ആഘോഷ കമ്മിറ്റിയായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ ആരെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരെ ചേർക്കാം. ഒഴിവാക്കാൻ ആരെ ഒഴിവാക്കണ്ട. എന്റെ ഒരു
പറവൂർ S N D P Union Administrative Chairman C N Radhakrishnan മേഖലാ യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ കൺവീനർ ഷൈജു മനക്കിപ്പടി മുഖ്യപ്രഭാഷണം നടത്തി. യോഗം director board member P S Jayaraj ആഘോഷ പരിപാടി വിശദീകരണം നടത്തി.
തന്ത്രാഗമശാസ്ത്രത്തില് മണ്ണിന്റെ കളറ്, അതായത് പൃഥ്വിഭൂതത്തിന്റെ, പഞ്ചഭൂതത്തിലെ പൃഥ്വിഭൂതത്തിന്റെ നിറമാണ് മഞ്ഞ നിറം. ആ മഞ്ഞ നിറം മതി നമുക്ക്. നമുക്ക് ഉണ്ണിക്കണ്ണന്റെ മഞ്ഞ നിറം മതി. ഉണ്ണിക്കണ്ണൻ ഉടുക്കുന്ന ആ ഉടുപ്പിന്റെ മഞ്ഞ നിറം മതി, ആ മുണ്ടിന്റെ മഞ്ഞ നിറം മതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ കൽപ്പിച്ച് അനുവദിച്ച മഞ്ഞ നിറം നമ്മുടെ പതാകയായിട്ട് നോക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വവും ഐഡന്റിറ്റിയുമാണ് ആ മഞ്ഞ പതാക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പീത പതാക എല്ലാവരും വീടിന്റെ മുമ്പിൽ സ്ഥാപിക്കും.
Board member M P Binu, block panchayat member Mani teacher, D D സഭ പ്രസിഡന്റ് ജിതിൻ കുമാർ, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ഷൈജ മുരളി എന്നിവർ പ്രസംഗിച്ചു. എം ആർ സുദർശനൻ സ്വാഗതവും ഇ സി ശശി നന്ദിയും പറഞ്ഞു. ആഘോഷ കമ്മിറ്റി ചെയർമാനായി എം ആർ സുദർശനനെയും കൺവീനറായി ഡി ബാബുവിനെയും തെരഞ്ഞെടുത്തു.